എറണാകുളം മഹാരാജാസ് കോളേജിൽ SFI-KSU സംഘർഷം. 3 KSU പ്രവർത്തകരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ തുടർച്ചയായാണ് ആക്രമണം എന്ന് KSU ആരോപിച്ചു. വിവരങ്ങളുമായി അലി അക്ബർ ഷായുണ്ട്. അലി, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണെന്ന് മനസ്സിലാക്കുന്നു, എന്താണ് ഉണ്ടായത്?
ആര്യ, ഇന്ന് വൈകിട്ടാണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ SFI പ്രവർത്തകരും KSU പ്രവർത്തകരും തമ്മിൽ ഒരു ചെറിയ വാക്കേറ്റം ഉണ്ടാകുന്നത്. പിന്നീട് ഇത് രാത്രി ആയതോടുകൂടി സന്ധ്യ ആയതോടുകൂടി ഇത് വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു. ഇതിൽ രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്കും വലിയ രീതിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. 3 KSU പ്രവർത്തകരാണ് നിലവിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. KSU ആരോപിക്കുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ നേരത്തെ തന്നെ ഉണ്ടായ തർക്കങ്ങളുടെ തുടർച്ചയായാണ് ഇന്നും സംഘർഷം ഉണ്ടായത് എന്നാണ്. KSU പ്രവർത്തകരെ SFI പ്രവർത്തകർ ഇടിവളയും പട്ടികയും ഉപയോഗിച്ച് ആക്രമിച്ചു എന്നും ആരോപണമുണ്ട്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആര്യ.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. വിവരങ്ങളാണ് അലി അക്ബർ ഷാ നൽകിയത്.